നമസ്കാരം, ആര്യൻ ശാസ്ത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നശാസ്ത്രം അനുസരിച്ച് ഓരോ സ്വപ്നത്തിനും ചില അർത്ഥങ്ങളുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ കാണുന്നതെന്തും നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന് പറയുന്നു. സ്വപ്നങ്ങളെ ഭാവിയുടെ കണ്ണാടി എന്നും വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വപ്നങ്ങളുടെ ലോകം തികച്ചും വ്യത്യസ്തമായിരിക്കും. സ്വപ്നങ്ങളിൽ ഒരാൾ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. അതുപോലെ തന്നെ സ്വപ്നങ്ങളിൽ ആർക്കും നിയന്ത്രണം ഉണ്ടാകില്ല. പലപ്പോഴും നമ്മൾ ഉണരുമ്പോൾ തന്നെ ആ സ്വപ്നങ്ങൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സ്വപ്നങ്ങൾ ഓർക്കുമ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് തോന്നും. ഈ സ്വപ്നങ്ങൾ ഒരു തരത്തിലും മറക്കാൻ കഴിയുന്നതുമായിരിക്കില്ല. പലപ്പോഴും നമ്മൾ സ്വപ്നത്തിൽ സ്ത്രീകളെ കാണാറുണ്ട്. സ്വപ്ന ശാസ്ത്രമനുസരിച്ച് ഒരു സ്ത്രീയെ സ്വപ്നത്തിൽ കാണുന്നത് ശുഭമോ അശുഭമോ ആയി കണക്കാക്കുന്നു. അത്തരത്തിലുള്ള ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ സ്വപ്നത്തിൽ ഒരു വൃദ്ധയെയാണ് കാണുന്നതെങ്കിൽ സ്വപ്ന ശാസ്ത്രമനുസരിച്ച് അത് ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സ്വപ്നം കാണുന്നവർക്ക് ഭാവിയിൽ സമ്പത്തും ബഹുമാനവും ലഭിക്കും. അതുപോലെ തന്നെ ഈ സ്വപ്നം നിങ്ങളുടെ സാമൂഹിക അന്തസ്സ് വളർത്തുമെന്നും പറയുന്നു. സ്വപ്നത്തിലൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ടാൽ, സ്വപ്നശാസ്ത്രമനുസരിച്ച് സ്വപ്നത്തിൽ നിങ്ങളൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് കാണുകയാണെങ്കിൽ ഈ സ്വപ്നം വരും കാലത്ത് സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. നിങ്ങൾക്ക് എല്ലാ ഭാഗത്തു നിന്നും ബഹുമാനം ലഭിക്കും. അതിനാൽ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമായി സ്വപ്നമായി കണക്കാക്കപ്പെടുന്നു. സ്വപ്നശാസ്ത്രം അനുസരിച്ച് സ്വപ്നത്തിൽ ആഭരണങ്ങൾ ധരിച്ച ഒരു സ്ത്രീയെ നിങ്ങൾ കാണുന്നുവെങ്കിൽ ഈ സ്വപ്നവും നല്ല സ്വപ്നമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ തീർപ്പാക്കാത്ത ചില ജോലികൾ വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കിയേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയിലും നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. അതിനാൽ സ്വപ്നത്തിൽ നിങ്ങളൊരു ആഭരണങ്ങൾ ധരിച്ച സ്ത്രീയെ കാണുന്നത് വളരെ ശുഭകരമായി സ്വപ്നമായി കണക്കാക്കപ്പെടുന്നു. സ്വപ്നശാസ്ത്രം അനുസരിച്ച് ഏതെങ്കിലും പുരുഷൻ തൻ്റെ സ്വപ്നത്തിൽ സുന്ദരിയായ ഒരു സ്ത്രീയെ ആലിംഗനം ചെയ്യുന്നത് കണ്ടാൽ ആ സ്വപ്നവും വളരെ ശുഭകരമായിട്ടാണ് പറയുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് ആ വ്യക്തിക്ക് ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും വരും കാലത്ത് ലഭിക്കും. മറുവശത്ത് ഒരു സ്ത്രീ സ്വപ്നത്തിൽ പുരുഷനെ ആലിംഗനം ചെയ്യുന്നത് കണ്ടാൽ ആ സ്വപ്നം അവർക്ക് അത്ര ശുഭകരമായി കണക്കാക്കുന്നില്ല. അത്തരമൊരു സ്വപ്നം കാണുന്ന ഒരു സ്ത്രീക്ക് ഭാവിയിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും വിശ്വസിക്കപ്പെടുന്നു.
അടുത്തതായിട്ട് ഒരു സ്ത്രീയെ ചുംബിക്കുന്നത് നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ഉടൻ തന്നെ മറ്റുള്ളവരിൽ നിന്ന് വലിയ സ്നേഹം ലഭിക്കുമെന്നതിന്റെ സൂചന കൂടിയാണത്. അതേപോലെ നിങ്ങളൊരു സ്ത്രീയോട് സംസാരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തെയാണത് സൂചിപ്പിക്കുന്നത്. എന്നാൽ അപരിചിതയായ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു നേട്ടത്തെയാണത് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു ഗർഭിണിയായ സ്ത്രീയെ കാണുമ്പോൾ ഇത് നിങ്ങളുടെ അടുത്തുള്ള ഒരാളുടെയോ നിങ്ങളുടെയോ കുടുംബത്തിന്റെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഗർഭിണിയാകുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഒരു അമ്മയാകാനുള്ള നിങ്ങളുടെ ശക്തമായ ആഗ്രഹത്തെ ഇത് സൂചിപ്പിക്കുന്നു.